ഞാനിപ്പോഴുള്ളത് പൊന്നാനിയിലാണ്. കേരളത്തിലെ മുസ്ലിം പള്ളികളിൽ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ള ഒരു പള്ളിയാണ് മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ സ്ഥിതി ചെയ്യുന്ന പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളി. ഒരു കാലത്ത് മലബാറിലെ ചെറിയ മക്ക എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ പള്ളി പൊന്നാനിയുടെ വൈജ്ഞാനിക രംഗത്ത് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അക്കാലത്ത് പൊന്നാനിയിൽ വിജ്ഞാനം തേടിയെത്തുന്നവരുടെ ഒരു പ്രധാന ആസ്ഥാനമായിരുന്നു ഈ പള്ളി. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി പത്ത്, അതായത് ഹിജ്റ മാസം തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഷെയ്ഖ് സൈനുദ്ദീൻ നിർമ്മിച്ചതാണ് പൊന്നാനിയിലെ വലിയ ജുമുഅത്ത് പള്ളി എന്ന് വില്യം ലോഗൻ തന്റെ മലബാർ മാനുവലിന്റെ രണ്ടാം ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പള്ളിയുടെ നിർമ്മാതാവായ വലിയ സൈനുദ്ദീൻ മഖ്ദും എന്ന് വിളിക്കപ്പെടുന്ന ഷെയ്ഖ് സൈനുദ്ദീൻ ഇബ്നു അലി ഇബ്നു അഹമ്മദ് അബരി ക്രിസ്തുവർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ജൂലൈയിൽ മരണപ്പെട്ടതിനാൽ അതിനു മുൻപ് തന്നെ പള്ളിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഏതാണ്ട് തൊണ്ണൂറടി നീളവും അറുപതടി വീതിയുമാണ് പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയുടെ ഉൾഭാഗത്തിനുള്ളത്. ഈ പള്ളിയുടെ നിർമ്മാണത്തിന് ശേഷം ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദും തന്നെ പള്ളിയിൽ അധ്യാപനവും ആരംഭിച്ചു. മലബാറിലെ പള്ളി ദർസ എന്ന സമ്പ്രദായത്തിന് തുടക്കം ഇതാണെന്നാണ് കരുതപ്പെടുന്നത്. പള്ളിയുടെ അകത്ത് സ്ഥാപിച്ചിരിക്കുന്ന എണ്ണവിളക്കിന് ചുറ്റുമിരുന്ന് മതപഠനം നടത്തി മഖ്ദുമിൽ നിന്ന് തന്നെ മുസ്ലിയാർ പദം നേടുന്ന പതിവുണ്ടായിരുന്നു. ഇതിനായി മലബാറിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി വിദ്യാർത്ഥികൾ വരുമായിരുന്നു. ഇങ്ങനെ എണ്ണവിളക്കിന് ചുറ്റുമിരുന്ന് വിദ്യ നേടുന്ന രീതിക്ക് വിളക്കിത്തിരിക്കൽ എന്ന പേരായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴിൽ ഏതാണ്ട് നാനൂറോളം പേർ മറുനാടുകളിൽ നിന്ന് വന്ന് പൊന്നാനി വലിയ പള്ളിയിൽ പഠനം നടത്തിയിരുന്നതായി ലോഗൻ തന്റെ മലബാർ മാനുവലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചരിത്രപരമായ പല ആചാരങ്ങളും ഇപ്പോഴും ഈ പള്ളി പിന്തുടരുന്നു. നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുന്നത് ഇപ്പോഴും കാലടിക്കണക്കിനാണ്. അതിനുള്ള സംവിധാനങ്ങൾ പള്ളിയിൽ ഇപ്പോഴും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കൂടാതെ ഈ പള്ളിയുടെ മിമ്പർ മദീനയിലെ നബിയുടെ പള്ളിക്ക് സമാനമായ ഏഴ് പടികളോട് കൂടിയുള്ളതാണ്. ഈ പള്ളിയുടെ വാസ്തുവൈദഗ്ധ്യം എടുത്തു പറയേണ്ട ഒന്നാണ്. മൂന്ന് നിലകളുള്ള ഈ പള്ളിയുടെ കഴുക്കോൽ ഒറ്റത്തടിയിലും ഒറ്റപ്പിടിയിലും തീർത്തതാണ്. മൂന്നാമത്തെ നിലയിൽ നിന്ന് താഴെ വരെ ഒരു കൂട്ടിച്ചേർക്കലുകൾ പോലുമില്ലാതെയാണ് ഈ കഴുക്കോലുള്ളത്. നാൽപ്പത് വാതിലുകളാണ് പള്ളിക്കുള്ളത്. പള്ളി പൂട്ടിയിടുന്ന പതിവ് പണ്ടുമില്ല, ഇപ്പോഴുമില്ല. ചിരന്തച്ചൻ എന്ന ആശാരിയാണ് ഈ പള്ളിപ്പണി നിർവഹിച്ചത്. പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ച അദ്ദേഹം ഷേദുക്ക എന്ന പേരും സ്വീകരിച്ചു. ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് വടക്കേ മലബാറിൽ ജീവിച്ചിരുന്ന ഭരതശിരോമണിയും നൂൽ മുഹമ്മദ്, കപ്പപ്പാട്ട് എന്നീ കൃതികളുടെ രചയിതാവുമായ കുഞ്ഞയ്യാൻ മുസ്ലിയാർ, കവിയും ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ പോരാടിയ ധീരനുമായ വെള്ളിയങ്കോട് ഉമർ ഖാസി, കൂടാതെ മമ്പുറം തങ്ങൾ എന്നിവരെല്ലാം ഈ പള്ളിയുമായി ഉറ്റബന്ധം പുലർത്തിയ പ്രമുഖരാണ്. കേരളത്തിലെ മുസ്ലിം ചരിത്രത്തിലും സ്വാതന്ത്ര്യ ചരിത്രത്തിലും നിർണായക സ്വാധീനമുള്ള രണ്ട് മുസ്ലിം പണ്ഡിതന്മാരാണ് മമ്പുറം തങ്ങന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ മമ്പുറം കേന്ദ്രീകരിച്ചായിരുന്നു ഇവരുടെ പ്രവർത്തനം എന്നതിനാലാണ് ഈ പേരിൽ അറിയപ്പെടാൻ തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെയാണ് പൊന്നാനി വലിയ ജുമുഅത്ത് പള്ളിയുടെ വിശേഷങ്ങൾ. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ, ബൈ.